കഥ കസേരകളി കഥകളി.
മെസ്സി വരുമോ ഇല്ലയോ എന്നതാണ് അടുത്ത പ്രശ്നം. മെസ്സി വരുമെന്നാണ് കായിക മന്ത്രി പറയുന്നത്. മെസ്സി മാത്രമല്ല, അർജന്റീനയുടെ ടീം മൊത്തം വന്ന് kerala ത്തിൽ കളിക്കുമത്രേ. ഇതാണ് മന്ത്രിയുടെ പ്രഖ്യാപനം. പ്രഖ്യാപനം മെസ്സിയും അർജന്റീനയും ഒഴികെ ലോകത്തുള്ള എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. ഇനി മെസ്സി വന്നില്ലെങ്കിൽ എന്തുകൊണ്ട് മെസ്സി വന്നില്ല എന്ന് പഠിക്കാൻ മുഖ്യമന്ത്രിക്കും സംഘത്തിനും അർജന്റീനയിലേക്ക് ഒരു ടൂർ നടത്താവുന്നതാണ്.
നിലവിൽ അർജന്റീനയുമായി ഗവൺമെൻറ് നല്ല ബന്ധത്തിലാണ്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
ഭയങ്കര ബിസിയല്ലേ, നമ്മൾ പെട്ടെന്ന് വിളിച്ചാ
എന്ത്, അവൻ ഫ്ലൈറ്റ് ചാർട്ടർ ചെയ്ത് വരും, അല്ലെങ്കിൽ ഞാൻ വരുത്തും.
നവംബറും ഒക്ടോബറിലുമാണ് ഈ അർജന്റീന അടക്കമുള്ള ടീമുകൾക്ക് വിൻഡോ അനുവദിച്ചിട്ടുള്ളത്. ആ സമയത്താണ് അവർ kerala ത്തിലെത്തേണ്ടത്.
കൊച്ചി എത്തി. ആ വണ്ടി വിട്ടോ, വണ്ടി വിട്ടോ.
സ്പോൺസർ ഇപ്പോൾ നിങ്ങൾ അറിയിച്ചെന്ന് പറഞ്ഞു, പണം കൊടുത്തു. അദ്ദേഹം പണം അടച്ചാൽ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. അവർ ഒക്ടോബറിലോ നവംബറിലോ kerala ത്തിലെത്തും.
വരില്ലേ? വരും.
ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ മെസ്സി വരുമോ ഇല്ലയോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അറിവിൽ മെസ്സി വരും എന്നുള്ളതാണ്.
തുമണി പോൽ പുഞ്ചിരി നെഞ്ചിരി വീണലിയാതെ മാഞ്ഞൊഴിയാതെ നീ മറയാ.
നിലവിലുള്ള തീരുമാനപ്രകാരം നമ്മൾ ഉദ്ദേശിച്ച സമയത്ത് തന്നെ അർജന്റീനയും മെസ്സിയും kerala ത്തിൽ കളിക്കും.
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.
എന്തൊക്കെ സംഭവിച്ചാലും മെസ്സി വരുമെന്നാണ് സ്പോൺസർ ട്രീ കട്ടർ പറയുന്നത്. ഇനി മെസ്സി വന്നാൽ വി അബ്ദുൾ റഹ്മാൻ ഒന്ന് സൂക്ഷിക്കണം, അല്ലെങ്കിൽ മരുമോൻ കയറി ഫ്ലെക്സ് വെച്ച് കളയും.
പച്ചാളം ഭാസി വന്ന് ചതിച്ചു എന്നുള്ള നിലയ്ക്ക് വാർത്ത കൊടുക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ എനിക്ക് തോന്നുന്നു 2 ദിവസമായിട്ട് അതിന് മുകളിൽ വളരെ, കാരണം നിങ്ങളിങ്ങനെ ആ അർത്ഥത്തിൽ ഈ പറയുന്ന ഇത്രയും വലിയ ടീമിനെ കൊണ്ടുവരുന്ന എഫേർട്ടിനെ നിങ്ങൾ ഇല്ലാതാക്കരുത്.
തീർച്ചയായിട്ടും ഈ ശാരീരികമായിട്ടുള്ള കളരിയഭ്യാസം ഫുട്ബോൾ മേളൊക്കെ വളരെ വളരെ സഹായകരമാണ്.
അതേ, വെറും കളരിയല്ല, കരാട്ടയും അല്ലറ ചില്ലറ മുറകളൊക്കെ ചേർന്ന ഇടപാടാ.
നമ്മുടെ സ്ഥലങ്ങളിൽ പോലെയല്ല ഇംഗ്ലീഷ് ടീമുകളൊക്കെ തന്നെ ഒരു കൃത്യമായി പണം ഇതൊക്കെ ഒരു മാനദണ്ഡമാണ് അവർക്ക്. അപ്പോൾ അത് പ്രകാരം അവർ വരുന്നതിന് മുമ്പ് അവർ പണം അടച്ച് തീർത്താൽ മതി. അത് സ്പോൺസർ അങ്ങനെ അടക്കാൻ തയ്യാറാണ്. പിന്നെ മറ്റൊന്നും നമുക്കതിൽ ആലോചിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അള്ളാനെ, ഇതെല്ലാം കൂടി നമ്മള് കുറ്റായോ? അല്ലടാ, എന്റെ
മേഴ്സി കപ്പും കൊണ്ടേ പോകും.
അതാര്?
മേഴ്സി കപ്പും കൊണ്ടേ പോകും.
അല്ല, നിനക്കെന്താ തലയ്ക്ക് ഭ്രാന്തുണ്ടോ?
ഇന്നിപ്പോ പത്രങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്, മേഴ്സി തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഇതിലും ഭേദം അവൻ അങ്ങനെ ഇട്ട് രണ്ട് തരുന്നതായിരുന്നു.
നമ്മൾ ഉദ്ദേശിച്ച സമയത്ത് തന്നെ അർജന്റീനയും മെസ്സിയും kerala ത്തിൽ കളിക്കും.
എന്റെ പൊന്നണി, എനിക്ക് അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക, നീ ഒരു ഒറ്റ ഡയലോഗ് വെച്ച് എത്ര കാലം ഈ ഫീൽഡിൽ പിടിച്ചിരിക്കും?
ആ ഫുട്ബോൾ എന്ന കായിക വിനോദത്തോടുള്ള അദ്ദേഹത്തിൻ്റെ അതീവ താല്പര്യമാണ് മേഴ്സിയുടെ ഓരോ വാക്കുകളിലും.
ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ സ്കൂൾ ടീമിലെ ഗോൾ കീപ്പറായിരുന്നു. സെൻറ്റ് സേവിയേഴ്സ് കോളേജിൽ പഠിക്കുമ്പോൾ സെൻറ്റ് സേവിയേഴ്സ് കോളേജിൻ്റെ ടീം ഗോൾ കീപ്പറായിരുന്നു. മാർ ഇവാനിയോസ് കോളേജിൽ പഠിച്ചപ്പോൾ മാർ ഇവാനിയോസ് കോളേജ് ടീമിൻ്റെയും ഗോൾ കീപ്പറായിരുന്നു. അങ്ങനെ ഫുട്ബോൾ കളി എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെയും ഒരു ജീവിതത്തിൻ്റെ ഭാഗമായിരുന്നു.
കെട്ടുകഥ, കസേരകളി, കഥകളി.